YouTube channel ബന്ധമായിട്ടുള്ള ഒരു കാര്യങ്ങളാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. അപ്പോൾ അത് താല്പര്യമുള്ള ആൾക്കാർ മാത്രം കണ്ടാൽ മതി, അല്ലാത്തവർക്ക് കാണണ്ട. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് YouTube പരമായിട്ടുള്ള കുറച്ച് ടിപ്സും കാര്യങ്ങളാണ്. വീഡിയോസ്, പിന്നെ നമുക്ക് എൻ്റെ ജീവിതത്തിൽ വന്ന അനുഭവങ്ങളും നിങ്ങൾക്ക് ഒന്ന് ശരിക്കും തിങ്ക് ചെയ്ത് ഒന്ന് ചിന്തിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കും അതേപോലെ ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ കുറച്ചൊരു വീഡിയോസ് കേട്ടോ, ഒരു ചെറിയൊരു വീഡിയോസ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് കാണാൻ താല്പര്യമുള്ള ആൾക്കാർ മാത്രം കണ്ടാൽ മതി, അല്ലാത്തവർക്ക് കാണണ്ട. ഇത് YouTube പരമായിട്ടുള്ള വീഡിയോസാണ്, അല്ലാത്തവർ കാണണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ വെറുതെ സമയം നമ്മൾ എടുക്കണില്ല. അപ്പോൾ ആ വിഷയത്തിലേക്ക് വരാം. അതായത് എല്ലാവരും സ്വപ്നമാണ് ഒരു YouTube ചാനൽ ക്രിയേറ്റ് ചെയ്യണം, YouTube ചാനൽ ഉണ്ടാക്കണം, YouTube-ൽ നല്ല Video അപ്ലോഡ് ചെയ്യണം. അപ്ലോഡ് ചെയ്തിട്ടും വ്യൂസും വരുന്നില്ല, ഒന്നും വരുന്നില്ല. ഒരുപാട് വർഷങ്ങൾ പിടിക്കും, ചിലപ്പോൾ മാസങ്ങൾ, വർഷങ്ങൾ, ഒരുപാട് വർഷങ്ങൾ തന്നെ പിടിക്കും. എന്നെ സംബന്ധിച്ചിട്ട് എനിക്കും അതേപോലെ ഒരുപാട് വർഷം, ഞാൻ എൻ്റെ കാര്യം പറയാം, ഞാൻ 2016 ഞാൻ YouTube ചാനൽ ക്രിയേറ്റ് ചെയ്ത് അന്ന് വീഡിയോ ഇടൽ തുടങ്ങി. വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യും, ഓരോരുത്തർ വീഡിയോ കാണും, അപ്ലോഡ് ചെയ്യും, അത് അതേപോലെ എന്ത് ചെയ്യും, ഓരോരുത്തർ റിമൂവ് ചെയ്യും, അപ്ലോഡ് ചെയ്യും, റിമൂവ് ചെയ്യും. കോപ്പിറൈറ്റ് ഇഷ്യൂ, പിന്നെ കണ്ടൻറ്റ് പ്രോബ്ലം, സംസാരിക്കണ ക്ലിയർ അല്ല, പല പ്രശ്നങ്ങളായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യും, റിമൂവ് ചെയ്യും. ഞാൻ തന്നെ പിന്നീട് വീഡിയോ ഇരുന്ന് കാണുമ്പോൾ എനിക്കെന്തോ ഭയങ്കര അരോചിത്വം തോന്നും, ഭയങ്കര ബോറായി തോന്നും. ഞാൻ പിന്നെ വീഡിയോ എടുത്ത് റിമൂവ് ചെയ്യും. 2016 ഞാൻ അന്ന് ചെയ്തിരുന്നത് ട്രാവൽ വീഡിയോസാണ്. ഞാൻ എൻ്റേതായുള്ള രീതിയിൽ കുറേ ട്രാവൽ ചെയ്യും. നമ്മളെ അടുത്തുള്ള സ്ഥലങ്ങൾ, ഭയങ്കര ലോങ് ഒന്നല്ല കേട്ടോ, അടുത്തുള്ള സ്ഥലങ്ങൾ വരേക്കും. ഞാൻ ഡൽഹി വരേക്കും പോയി. ഞാൻ എൻ്റെ ഒരു ഉദാഹരണം പറയാലോ, ഇപ്പോൾ ഈ അടുത്തിറക്കം ഡൽഹി വരേക്കും പോയി. ഞാൻ YouTube-ലെ വീഡിയോ, ഡൽഹി പോണ വീഡിയോ, ട്രിപ്പ് വീഡിയോ, മറ്റേ വീഡിയോ ഒക്കെ ഇടുന്നുണ്ട്. പക്ഷേ അതിനെ സംബന്ധിച്ച് ഒരു റീച്ചും ഇല്ല. ആ വീഡിയോക്കൊക്കെ ആകെ 20 വ്യൂസ്, 30 വ്യൂസ്. അതിൻ്റെ വാച്ച് ടൈം നോക്കുമ്പോൾ അതും ആ വ്യൂസിൽ വന്ന ആൾക്കാരും ശരിക്കും ആ വീഡിയോ ഒരു മിനിറ്റ് പോലും കാണുന്നില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി നമുക്ക് ട്രാവൽ വീഡിയോ നടക്കൂല, ഉള്ള പറയാല, ട്രാവൽ വീഡിയോ നമുക്ക് നടക്കൂല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അത് ആ ചാപ്റ്റർ ക്ലോസ് ചെയ്തു. പിന്നെ വരുന്നതാണ് നമ്മളെ കണ്ടൻറ്റ്. ഏതൊക്കെ കണ്ടൻറ്റാണ് കേട്ടോ, എല്ലാം കണ്ടൻറ്റാണ്. ഞാൻ ഉദാഹരണം പറഞ്ഞാണ് കോമഡി കണ്ടൻറ്റാണ്, അല്ലെങ്കിൽ അങ്ങനത്തെ സെൻറ്റിമെൻറ്റ്സ്. നമ്മൾ നാലാൾ മൂന്നാൾ കൂടിയിട്ട് ഷോർട്സ് ചെയ്യാം. അപ്പോൾ എന്നെ സംബന്ധിച്ചിട്ട് ഞാൻ നോക്കുമ്പോൾ ഷോർട്സ് ഒക്കെ ഞാൻ സക്സസ് ആണ്. ഷോർട്സിൽ എനിക്ക് മില്യൺ വ്യൂസ് വന്നിട്ടുണ്ട്, ലക്ഷക്കണക്കിന് വ്യൂസ്. ഇപ്പോൾ അതിന് കോപ്പിറൈറ്റ് ഇഷ്യൂ, പിന്നെ റീയൂസ്ഡ് ഇഷ്യൂ ഒക്കെ വന്നപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അതൊക്കെ റിമൂവ് ചെയ്ത് YouTube-ൽ നിന്ന് അത് മൊത്തം റിമൂവ് ചെയ്ത്. കാരണം അല്ലാതെ നമുക്ക് ഈ ഒരു ഫീൽഡിൽ ഇത് ഭയങ്കര ടാസ്ക്, ഇനി തലക്കം തന്നെ നമ്മൾ ഉണ്ടാക്കി വരണം. നമ്മളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക, ഓരോ കാര്യങ്ങളെ പറ്റിയിട്ട് ഇങ്ങനെ സംസാരിക്കുക. പിന്നെ വരുന്നത് അത്യാവശ്യം വ്യൂസുള്ളത് നമ്മൾ പബ്ലിക്കായിട്ട് പബ്ലിക് ഒപ്പീനിയൻ പിടിക്കാൻ പോവാം. പബ്ലിക്കായിട്ട് ആൾക്കാരോട് ചോദ്യം ചോദിക്കുക, ഓരോ വിഷയങ്ങളെ പറ്റിയിട്ട് നമ്മളിങ്ങനെ സംസാരിച്ചുകൊണ്ടുള്ള ഓരോ ചോദ്യം ചോദിക്കുക, അതിൻ്റെ ആൻസർ അവർ പറഞ്ഞു തരണം. അങ്ങനത്തെ വീഡിയോസ് ഞാൻ എങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ലോങ് വീഡിയോ ഒക്കെ ആയാലും എൻ്റെ 1000 വ്യൂസ് എങ്ങനെ എനിക്ക് കയറുന്നുണ്ട്.
ആ ഒരു അതായത് ആ ലെവലിൽ കയറി ഞാൻ ആ വീഡിയോസൊക്കെ ഉണ്ടായിരുന്നു. കോപ്പിറൈറ്റ് ഇഷ്യൂ എന്ന് പറഞ്ഞാൽ റീയൂസ്ഡ് പ്രശ്നങ്ങൾ വന്നപ്പോൾ എനിക്ക് അതിൻ്റെ ചടച്ചപ്പോൾ ഞാൻ കുറേ റിമൂവ് ചെയ്തു. അതിൽ ഇനിയിപ്പോൾ ഒന്ന് രണ്ട് ഒറ്റ വീഡിയോസിൻ്റെ ചോദ്യം ചോദിക്കണേ, എൻ്റെ അക്കൗണ്ടിലുണ്ടാ പോയി നോക്കി അങ്ങ് കാണാം. പിന്നെ അതേപോലെ പിന്നെ നമ്മൾ നാട്ടും പുറത്തുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ കാണിക്കുന്ന വീഡിയോസൊക്കെ ഉണ്ടല്ലോ, നമ്മളെ നാട് നമ്മളിതാണ് ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞാൽ ഒരു 1000 വ്യൂസ് 500 വ്യൂസ് അത്യാവശ്യം വ്യൂസ് കയറുന്നുണ്ട്. നേരെ വെച്ച് ട്രാവൽ ബന്ധമായിട്ടുള്ള ഒരു Video ഇടുമ്പോൾ എൻ്റെ അക്കൗണ്ടിൽ തീരെ വ്യൂസ് പോകണില്ല. അപ്പോൾ ഒരു കാര്യം പറഞ്ഞാൽ മനസ്സിലായില്ല. അപ്പോൾ നമ്മളെ കഴിവ് വേറെ എന്തിലുമാണ്, ട്രാവലിലല്ല. അതുകൊണ്ട് നമ്മളെന്ത് ചെയ്യുക, ആ Video എന്ത് ഒഴിവാക്കുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവും, നിങ്ങൾ ഇപ്പോൾ Video ചെയ്യാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഉണ്ടാവും ഈ ഒരു പ്രോബ്ലം, നമ്മൾ എന്ത് കണ്ടൻറ്റ് തിരഞ്ഞെടുക്കുന്നത്. ഇന്ന് ഇഷ്ടം പോലെ കണ്ടന്റ് ഉണ്ട്, നിങ്ങൾക്ക് ഓരോരുത്തർക്കും സെപ്പറേറ്റ് സെപ്പറേറ്റ് കഴിവുള്ളത്. ഇപ്പോൾ ട്രാവൽ ചെയ്യണവനക്ക് ട്രാവൽ ചെയ്ത് കഴിവിൽ സംസാരിച്ച് ആൾക്കാരെ കയ്യിലെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ട്രാവൽ ചെയ്ത് Video ചെയ്യുക, അത് കണ്ടന്റ് തന്നെയാണ്, അതെല്ലാം തന്നെ പറഞ്ഞു. പക്ഷെ അത് ശ്രമിച്ചു നോക്കുക, അത് പരാജയപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അതിന് പോകരുത്. അടുത്തെന്താണ് നമ്മളെ YouTube ചാനൽ ഏതാണോ നമുക്ക് കൂടുതൽ വ്യൂസിന് നമുക്ക് കൊണ്ടുവരാൻ പറ്റുന്ന നമ്മുടെ ചാനലിൽ ആ സാധനം നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. നമ്മളിങ്ങനെ നോക്കുക, പല വീഡിയോസ് ഇടുക, പല നമുക്ക് പോണ എന്തൊക്കെയാണോ കിട്ടുന്ന വീഡിയോസൊക്കെ ഇടുക. അതൊക്കെ ഇടുമ്പോൾ നല്ല വോയിസ്, നല്ല ക്ലാരിറ്റി, നല്ല എല്ലാ സാധനം സെറ്റപ്പിൽ ഇടുക. ഇതൊക്കെ ചെയ്ത് ലാസ്റ്റിക്ക് നമ്മൾ നോക്കുക ഏതിനാണ് കൂടുതൽ വ്യൂവേഴ്സ് വരുന്നതെന്നുള്ളത്. ആ ഒരു കണ്ടന്റ് മാത്രം എന്ത് ചെയ്യുക, അതിനോട് അനുബന്ധപ്പെട്ട കണ്ടന്റുകൾ അത് എന്നല്ല, അതേപോലത്തെ അതിനോട് അനുബന്ധപ്പെട്ട നാട്ടും പുറത്തുള്ള ചില ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പോൾ ചില ആൾക്കാരെ അക്കൗണ്ടിൽ നോക്കിക്കഴിഞ്ഞാൽ വണ്ടിക്കച്ചവടം സെയിലിൻ്റെ വീഡിയോസ് ഉണ്ടാവും. അപ്പോൾ അവരെ അക്കൗണ്ട് നോക്കി കഴിഞ്ഞാൽ അത് മാത്രം ഉണ്ടാവുള്ളൂ. അപ്പോൾ അവരുടെ റീച്ച് ഉണ്ടാവും. കാരണം വെച്ചാൽ അവരിതിൽ പോയിങ്ങാണ്ട് നമ്മൾ ട്രാവൽ ചെയ്യണതോ അല്ലെങ്കിൽ കുക്കിങ്ങോ ഓടിയിട്ടിട്ട് കാര്യമില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ നോക്കുക. പിന്നെ ചില ആൾക്ക് കുക്കിംഗ് ചാനൽ വേറെ എന്തെങ്കിലും ഇട്ടിട്ട് അതും കാര്യമില്ല. അപ്പോൾ നമ്മൾ നോക്കുക നമുക്ക് ഏതാണ് അനുയോജ്യമായത്, അത് തിരഞ്ഞെടുത്തിട്ട് നമ്മൾ അതിനനുസരിച്ചിട്ട് ഇങ്ങനെ Video ചെയ്ത് കണ്ടേ ഇരിക്കുക. അപ്പോൾ പിന്നെ അതിനനുസരിച്ചുള്ള ഒരു പേര് കൊടുക്കുക. YouTube ചാനൽ മെയിനായിട്ട് ഇമ്പോർട്ടൻ്റ് ആണ് പേര്. അപ്പോൾ എൻ്റെ പേര് ഞാൻ മാറ്റാനുള്ള തീരുമാനത്തിലാണ്. നല്ലൊരു പേര് കിട്ടിയാൽ മാറ്റും പറയാലോ. അപ്പോൾ അത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കുക, YouTube ചാനലിൻ്റെ പേര്. രണ്ടാമത് നമ്മൾ ചെയ്യുന്ന കണ്ടൻറ്റ്. മൂന്നാമത് നമ്മൾ ഹാഷ്ടാഗുകൾ, നല്ല നല്ല ഹാഷ്ടാഗ് നമ്മൾ കൊടുക്കുക. പിന്നെ ഈ വാട്സപ്പിൽ വന്നിട്ടും ഈ കമൻറ്റ് മറ്റേ YouTube-ൽ ഫേസ്ബുക്കിലൊന്നും നമ്മൾ ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മളെ അക്കൗണ്ടിൽ പ്രൊമോട്ട് ചെയ്ത് ഷെയർ ഇങ്ങനെ ചെയ്ത് കൊടുത്ത് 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 ആൾക്കാർ കാണൂല. കാരണം നിങ്ങളെ വീഡിയോസ് ഞാൻ കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് നോക്കും, Video എനിക്കിഷ്ടപ്പെട്ടാലേ ഞാൻ നോക്കുള്ളൂ. അത് YouTube-ൽ ഓൾറെഡി വന്ന് കിടക്കുന്നുണ്ടാവും. എനിക്കിഷ്ടപ്പെട്ടാൽ ഞാൻ നോക്കും, കാണും, ഫുള്ളിരുന്ന് കാണും. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ കാണൂല. അപ്പോൾ നമ്മളൊരാളെ നിർബന്ധിപ്പിച്ചിട്ട് YouTube-ൽ വ്യൂസിന് കൊണ്ടുവരാൻ പറ്റില്ല. അതാ ഒരു Video ഒക്കെ ചിലപ്പം വന്നാൽ വന്ന് രണ്ടാമത്തെ Video ഒക്കെ ആൾ വരില്ല. ചിലപ്പോൾ മറ്റേ നമ്മളെ സബ്ബാക്കിയ ആൾ ചിലപ്പോൾ അൺസബ് ചെയ്തിട്ട് പോകും. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒരു കാരണവശാലും നമ്മൾ എന്ത് ചെയ്യുക, ഒരാളോട് നിർബന്ധിച്ചിട്ട് നിങ്ങൾ ഈ Video കാണണമെന്ന് പറയും. നമ്മൾ Video ചെയ്ത് കാണ്ടിരിക്കുക. നല്ല Video ആണെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് YouTube-നെ നമ്മൾ സപ്പോർട്ട് ചെയ്ത് തരും. നമ്മളതിനനുസരിച്ച് ഇങ്ങനെ നമ്മളെ വ്യൂസ് വരും. അത്യാവശ്യം ഓക്കെ, നമ്മളത് നമ്മളാ വീഡിയോസ് അത്യാവശ്യം ഓക്കായിട്ട് അതെല്ലാവർക്കും എത്തും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. പുതിയൊരാളാണെന്നുണ്ടെങ്കിൽ YouTube-ൽ Video ചെയ്യുമ്പോൾ ഒരു കാരണവശാലും ഒരാൾക്ക് ഷെയർ ചെയ്യരുത്. രണ്ടാമത് ഈ കമൻറ്റ് ബോക്സ്, നമ്മൾ കമൻറ്റ്, എൻ്റെ കമൻറ്റ് ബോക്സ് ഞാൻ പറഞ്ഞില്ല, ഞാൻ പല ആൾക്കാരെ YouTube-ന്റെ ഇങ്ങനെ ഒരു പുതിയതായിട്ട് വരുന്ന ഇത്ര വ്യൂവേഴ്സിന് കിട്ടണം, എത്ര ഇതിന് വാച്ച് ടൈം പെട്ടെന്നാവണം എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരുത്തർ Video ചെയ്യും. അത് വെറുതെയാണ്. ആ Video നമ്മൾ പോയിരുന്ന് കണ്ട് നമ്മളെ സമയം വെറുതെ വേസ്റ്റ് ആവുകയാണ്. അപ്പോൾ അങ്ങനത്തെ വീഡിയോസൊന്നും പോയി കാണാതിരിക്കുക, ഉള്ള സമയം കളയാതിരിക്കുക. ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ വീഡിയോസിൻ്റെ ഉള്ളിൽ നമ്മളെ കണ്ടൻറ്റ് എന്താണോ ആ നല്ലതിനനുസരിച്ച് വ്യൂസ് ഇങ്ങനെ കയറിക്കൊണ്ടേയിരിക്കും. അത് നമ്മൾ വ്യൂവേഴ്സിന് ഓക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ, നമ്മൾ ഓരോരുത്തരും ഇങ്ങനെ ഈ YouTube-നെ പറ്റിയുള്ള വീഡിയോസ് ഇടുന്ന ഓരോ ബ്ലോഗർമാരെ വീഡിയോസിൻ്റെ അടിയിലുണ്ടാവും, please support me, please like me, please എൻ്റെ ചാനലാണിത്, ലൈക്ക് അടിക്കുക, കമൻറ്റ് അടിക്കുക. വെറുതെ ആരും കയറി നോക്കില്ല, ആരും കമൻറ്റ് ചെയ്യില്ല, ആരും ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ അത് അങ്ങനൊന്നും ചെയ്യാതിരിക്കുക. ഏറ്റവും കൂടുതൽ കാരണം നല്ല ചെയ്യാൻ പറ്റുന്ന സാധനമാണ് ഹാഷ് ടാഗ് കൊടുക്കുക. നമ്മൾ ടൈറ്റിലും ഡിസ്ക്രിപ്ഷനിലും മറ്റേ ടാഗിലൊക്കെ പോയിട്ട് ഹാഷ് ടാഗ് നന്നായിട്ട് കൊടുക്കുക. അതിൽ സെറ്റ് ചെയ്തിട്ട് പിന്നെ ടൈം എന്ത് ചെയ്യുക, നമ്മൾ ഏകദേശം ഞാനൊക്കെ വീട്ടിട്ടാൽ എൻ്റെയൊക്കെ അത്യാവശ്യം വ്യൂസ് കിട്ടണമെന്നുണ്ടെങ്കിൽ ലോങ് വീഡിയോൻ്റെ ഞാൻ ഇട്ടിട്ട് എനിക്കൊരു ഐഡിയ ഇല്ല കേട്ടോ. ഷോർട്സിൻ്റെ ഞാൻ പറഞ്ഞു. ഇപ്പോൾ ലോങ് Video ഷോർട്സൊക്കെ ഏകദേശം സെയിം ആണ്. ഞാൻ ലോങ് Video അല്ല ഫോക്കസ് ചെയ്യില്ല, ഷോർട്സാണ്. ഇപ്പോൾ മറ്റേ ഇപ്പോൾ ഒന്നും കൂടി പറയാം, പ്രോബ്ലം വന്നതുകൊണ്ട് മാത്രം ഞാൻ എന്ത് ചെയ്താണ് എൻ്റെ ഷോർട്സ് കുറേ റിമൂവ് ചെയ്താണ്. ഇപ്പോൾ നിങ്ങൾ കയറിയാൽ എൻ്റെ ഷോർട്സ് കാണാം, എന്തായാലും 10 കന മേലേക്കുള്ള വീഡിയോസ് ഉണ്ടാവുള്ളൂ. അപ്പോൾ പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ 4 മണി തൊട്ടിട്ട് ഒരു 7 മണിക്കുള്ളിൽ, 7 മണി വേണ്ട, 4 മണി ടു 6 മണി അതിൻ്റെ ഇടയിൽ നിങ്ങൾ Video ഇടാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ രാവിലെ ഒരു 9 ടു 12 10-ൻ്റെ ഉള്ളിൽ ആ ഒരു സമയത്ത് Video ഇടാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് വ്യൂസിന് കിട്ടാൻ സാധ്യത. അതിൻ്റെ അടിയിലൊന്നും ഇട്ടിട്ട് എനിക്ക് തോന്നണില്ല, എൻ്റെ ഒരു അറിവ് കേട്ടോ, മറ്റുള്ളവരിൽ എങ്ങനെയാണെന്ന് അറിയില്ല, നിങ്ങളതിൽ എങ്ങനെയാണെന്ന് അറിയില്ല, ഞാൻ എൻ്റെ ഒരു അറിവ് പറഞ്ഞാണ്. പിന്നെ ഇതൊക്കെ Video ചെയ്യാൻ കാരണം എന്ന് വെച്ചാൽ എനിക്ക് കുറേ അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ട്. 2016 മുതൽ Video ചെയ്യുമ്പോഴൊക്കെ ഞാൻ ഇതേപോലെ കുറേ ആൾക്കാരെ Video കാണും. എനിക്ക് ഒരുപാട് അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ട്. ഞാൻ വിചാരിക്കുന്നത് എങ്ങനെയാണ് ഇപ്പോൾ, എന്നിട്ട് അതിനെക്കുറിച്ച് ഇങ്ങനെ പഠിക്കും. ശരിക്കും ഞാൻ ഇന്നതിനെ കുറിച്ച് ഞാൻ വിചാരിച്ച് എൻ്റെ സമയം വെറുതെ ചിലവഴിച്ച് ഞാൻ ഓരോ കണ്ടൻറ്റ് ചെയ്യുക, അതൊന്നല്ല എൻ്റെ കണ്ടൻറ്റ്, എനിക്ക് വേറെ ഏതോ ഓരോ ഇതാണെന്നുള്ളതൊക്കെ മനസ്സിലായതുകൊണ്ട് ഞാൻ ട്രാവൽ വീഡിയോസ് ഒക്കെ ഒഴിവാക്കി. ഞാൻ അതിന് വേണ്ടി എന്തെല്ലാം ക്യാമറ, ട്രാവൽ Video ഉള്ള എല്ലാ സാധനങ്ങളും ഞാൻ വാങ്ങി. DSLR camera ഒക്കെ ഞാൻ വാങ്ങിച്ചു. പക്ഷേ നമുക്ക് അതൊന്നല്ല, നമുക്ക് നമ്മളതായൊരു കാറ്റഗറി ഉണ്ട്, അതിനു വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുക. ആ സാധനം നമ്മൾ തിരഞ്ഞെടുക്കുക. നമ്മളെ ചാനലിൽ പല പല ആദ്യം വീഡിയോസ് ഇട്ട് നോക്കുക, ഏതിനാണ് റീച്ച് കൂടുതൽ, ആ റീച്ച് കൂടുന്ന ആ കണ്ടൻറ്റ് ഉണ്ടല്ലോ, ആ ഒരു കാറ്റഗറി കണ്ടൻറ്റ്, അതിന് മാത്രം നമ്മൾ Video അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക. ഇങ്ങനെയൊക്കെ നമ്മൾ Video ചെയ്യുമ്പോൾ നമുക്ക് വ്യൂസ് കിട്ടും. വ്യൂസ് കിട്ടുമ്പോൾ എങ്ങനെ വാച്ച് ടൈം ആക്കാം, ഒരു വർഷമാണ്. ഇനി നമുക്ക് മറ്റൊരു Video ചെയ്യാം. കാരണം വെച്ചാൽ ഇതിപ്പോൾ എല്ലാം കൂടി പറയാൻ പറ്റില്ല. ഇതിപ്പോൾ ഞാൻ പറഞ്ഞതെന്താ വെച്ചാൽ ഞാനിപ്പോൾ എൻ്റെ ചാനലിന് ഇപ്പോൾ 2-3 ദിവസം മുന്നെയാണ് എൻ്റെ ഈ ചാനലിന് രണ്ടാമത് ഞാൻ അപ്ലൈ ചെയ്തിട്ടും റിജക്റ്റ് ആയത്. എനിക്കിതിന്ന് പൈസ കിട്ടൽ തുടങ്ങിയിട്ടില്ല കേട്ടോ. എനിക്ക് പൈസ കിട്ടണ എനിക്ക് കിട്ടൽ തുടങ്ങിയില്ല. എൻ്റെ സ്നേഹിതനുണ്ട്, പൈസ കിട്ടുന്ന ആളുണ്ട്. അപ്പോൾ അവനും അവൻ്റെ ചാനൽ നമ്മളിങ്ങനെ ഫുൾ അതിനെ വാച്ച് ചെയ്ത് എടുക്കണം. അപ്പോൾ അവൻ്റെ നമുക്ക് ചെറിയൊരു അറിവുണ്ട്, പൈസ വരണതും എങ്ങനെ എടുക്കണം എന്നൊക്കെയുള്ള അതിൻ്റെ ഇതൊക്കെ വരണൊക്കെ അതിന് ഒരറിവുണ്ട്. പക്ഷെ ബാക്കി വരിക്കുള്ള കാര്യങ്ങൾ ഇപ്പോൾ മോണിറ്ററേഷൻ എങ്ങനെ ആവണ അല്ലെങ്കിൽ റിജക്റ്റ് ആണ് വരിക്കുള്ള റീയൂസ്ഡ് കണ്ടന്റ് എന്താ പ്രശ്നം എന്നൊക്കെ അതുവരെയൊക്കെ ഞാനും എത്തിക്കണം. അപ്പോൾ എൻ്റെ അറിവ് ഞങ്ങൾക്ക് പറഞ്ഞു തരുവാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ Video കണ്ട് ഉപകാരപ്പെടുക നിങ്ങൾ എന്ത് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നമുക്ക് അടുത്ത Video ആയിട്ട് പിന്നെയും കാണുന്നതായിരിക്കും. Bye bye.